ആറടണ്ണ സിനിമയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് മമ്മൂക്കയുടെ സിനിമ ഇപ്പൊ ഏതൊക്കെ സിനിമയിൽ തല കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിച്ചതാണ് ഇനി കോമ്പിനേഷൻ ഇല്ലെങ്കിലും അറിയപ്പെടാൻ ബസൂക്കയിൽ അഭിനയിച്ചു എന്നുള്ള അപ്പോ ലാലൻ ഫാനായിട്ടുള്ള അണ്ണൻ മമ്മൂക്കയുടെ പടത്തിലൂടെ ഇപ്പം ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കിട്ടുമ്പോൾ എന്താണ് തോന്നുന്നത് എങ്ങനെയാണ് സന്തോഷം നല്ല സന്തോഷം തോന്നുന്നു വലിയൊരു ആക്ടറും ഇത്രയും വലിയ ആളാണ് എനിക്ക് ആ സ്റ്റാറാണ് നല്ല അഭിനയം തന്നെയുള്ളൂ പുല്ലിയുടെ സിനിമയിൽ ചാൻസ് കിട്ടിയാൽ വളരെയധികം നമ്മൾ ലാലേട്ട ഫാനും ലാലേട്ടൻ്റെ ഒരു സിനിമയിൽ നമുക്ക് വിളിക്കാൻ പറ്റിയില്ല മമ്മുക്ക് അങ്ങനെ ചാൻസ് തന്നു വളരെ നന്ദി എല്ലാവരെയും എല്ലാ ആൾക്കാരെയും വ്യൂ ചെയ്യുന്ന ആളാണ് എല്ലാ ചെറിയ ചെറിയ ആൾക്കാരെ പോലും ഒബ്സർവ് ചെയ്യുന്ന ആളാണ് അപ്പം അവസരം കിട്ടിയിരിക്കുന്നത് അല്ലേ എനിക്കത് വെച്ച് അറിയില്ല പ്രൊഡക്ഷൻ കണ്ടുകൊണ്ട് വിളിച്ചാണ് മെയിൻലി എൻ്റെ അഭിനയം അല്ല എന്റെ പോപ്പുലാരിറ്റി കൊണ്ടാണ് വിളിച്ചത് മമ്മുക്ക് അറിഞ്ഞിട്ടും അറിയില്ല പക്ഷെ പുള്ളിക്ക് ഞാൻ പിൻവാങ്ങിയതും പുള്ളി ശ്രമിച്ചിട്ടുണ്ടോ അപ്പോൾ അവർ ആഡ് ചെയ്തു അതിന്റെ നന്ദിയുണ്ട് നല്ലൊരു ടീമാണവില് ബേസു പുതിയൊരു നല്ലൊരു ഷൂട്ട് ചെയ്യുമ്പോൾ ഉറപ്പായി നന്നായിട്ട് ഓടുന്നു അങ്ങനത്തെ ടീമാണത് നല്ല റെസ്പോൺസ് ആവുന്ന ഒരു മാസമാണ് ആവുമോ ചിലർക്ക് പറഞ്ഞ് ഞാൻ അഭിനയിച്ചു കൊണ്ടിട്ട് ഡിഗ്രേഡിംഗ് ചിലർ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കണമെന്ന എനിക്ക് കൂടെ നന്നായിട്ട് തോന്നിയാ ഞാൻ റിവ്യൂ പറയാം ബാറ്റ്ബോൾ സിനിമ ഞാൻ അഭിനയിച്ച പടമാണ് എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ മോശം റിവ്യൂ ബസൂക്ക് ഇഷ്ടപ്പെട്ടു ഒട്ടും ലാഗ് തോന്നിയില്ല വളരെ സ്റ്റൈലിഷ് സ്റ്റൈലിഷായിട്ട് ഈ ഒരോട് മമ്മൂട്ടിക്കെ ചെയ്യാൻ പറ്റില്ല വേറെ ആർക്കും പറ്റില്ല ഗൗതം ഞാൻ അഭിനയിച്ചോടൊപ്പവും സിദ്ധാർത്ഥ ഭട്ടനോടൊപ്പമാണ് സീരിയസ് ഫിലിം മേക്കറാണ് ആയിട്ട് ഫിൽമേക്കറാണ് പുള്ളിച്ചിരിക്കാൻ പുള്ളിക്കോട്ട് പോകുന്നത് ജാഡേ അല്ല ഗൗരവം ബസൂക്ക് വരുന്നു രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ പറ്റുമോ ഏതാണ് കൂടുതൽ കൂടുതലെന്ന് പക്ഷേ തന്നെ ഇഷ്ടപ്പെട്ടു കാരണം എമ്പുരാൻ കുറച്ച് ഒരു മൂന്ന് മണിക്കൂർ കുറച്ച് ടൈം കൂടുതലായിരുന്നു മുഴുവൻ കണ്ടിരിക്കുക കുറച്ച് ആ ഒരു മാർക്കറ്റിങ്ങിലാണ് കാശ് നോക്കിയത് ചെറു നേരത്തെ മാർക്കറ്റ് ചെയ്തു മണയാലും മണ്ടന്മാരൊക്കെ ചെയ്തു മലയാളികൾ മലയാളികളെങ്ങനെയാണെങ്കിൽ കാരണം ആ പടം കാണു കാണുന്ന മുമ്പേ അവർ രൂപം ഉണ്ടാക്കി കഴിഞ്ഞു മാർക്കറ്റിങ്ങിലൂടെയും എല്ലാം രൂപമുണ്ടാക്കി കൊടുത്തു പക്ഷെ ആ പടം ആവറേജയുള്ളൂ ഇതെ നേരത്തെ പറഞ്ഞതാണ് പക്ഷേ ആവറേജ് ലാലേട്ടൻ്റെ ഇപ്പം പല മൂവിയും ഭയങ്കര ഹൈപ്പ് കൊടുത്തു സാഗർ ലാസ്റ്റിയാക്കിയാണെങ്കിലും ഓഡിയനാണെങ്കിലും മരക്കാരാണെങ്കിൽ ഭയങ്കര ഹൈപ്പ് കൊടുക്കുമ്പോൾ ആ പടം എക്സ്പെക്ടേഷനുസരിച്ച് വരുന്നില്ല

ഇപ്പോൾ ലാല ലോ പണ്ട് ലാലറി നല്ല നടനായി ഇപ്പോൾ ലാലേറ്റർ മോഹൻലാൽ നടനേ കാണുന്നില്ല മോഹൻലാൽ താരത്തെ മാത്രമേ കാണുള്ളൂ മോഹൻലാൽ നടന്നേ കാണുന്നില്ല ലാലേറ്റർ അതുപോലെ തിരിച്ചു വെട്ടാൻ ആഗ്രഹിക്കുന്നു തുടരും നല്ല മൂവി ആയിരിക്കും ലാലേട്ടൻ തിരിച്ചു വെട്ടാൻ ആഗ്രഹിക്കുന്നു മോഹൻലാൽ ഫാൻസിനോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് മോള ഫാൻസ് കുറച്ച് ടോക്സിക് ആണ് കാരണം അവർ നരസിമ ശേഷം വന്ന ഫാൻസ് ആണ് മുമ്പുള്ള ഫാൻസ് വ്യത്യാസമുണ്ട് ഞാൻ നരസിന് മുമ്പുള്ള ഫാനാണ് പഴയ ലാല ലൈറ്റർ എൺപത് തൊണ്ണൂറിലും ഫാനാണ് ഈ നരസിമന് ശേഷം വന്ന ഫാൻസ് വളരെ ടോക്സിക് ആണ് നമ്മൾ മമ്മൂക്ക ഫാൻസ് അങ്ങനെ ടോക്സി ആല്ല അപ്പോൾ ഞാൻ തന്നെ ആദ്യം ആറാട്ടിൽ വയറിലായപ്പോൾ ഭീഷ്മക്ക് കയറിപ്പോൾ അവർ ആരാടിക്കാൻ സ്വീകരിക്കുകയും ചെയ്താൽ അത് മാത്രമല്ല ഇവരെല്ലാത്തരത്തിലുള്ള സിനിമയും അക്സെപ്റ്റ് ചെയ്യും മമ്മൂട്ടി ഫാൻസ് അപ്പം നൻപുകൾ അക്സെപ്റ്റ് ചെയ്യും നല്ല സെയിം ടൈം തർബു അക്സെപ്റ്റ് ചെയ്യും ഇതിൽ ലാലിൻ്റെ ഫാൻസ് അങ്ങനെയല്ല അവർ മീസ് ഭരിക്കുന്ന എസ്പെഷ്യലി ഈ ശാഖയിൽ ഈ മത്സ്യം കഴിഞ്ഞു വന്ന ഫാൻസ്സാർ മീസ് ഭരിക്കുന്ന അങ്ങനത്തെ പടം മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളു അവർ പ്രണയം വേണം പ്രമോ പടം പ്രൊമോട്ട് ചെയ്തില്ല വില്ലനോട് മൂവി പ്രൊമോട്ട് ചെയ്തില്ല അപ്പോൾ ആ ഒരു ഞാനുള്ള പഴയ ലാലിൻ്റെ ഫാനാണ് റിവ്യൂ ഇവിടെ ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല ഇവിടുത്തെ തീയേറ്ററുണ്ട് ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല അത് സിനിമക്കാരുടെ ആ ഒരു പ്രശ്നമാണ് പുള്ളിയെ കൊണ്ട് സിനിമാക്കാരുടെ ആ പ്രശ്നമാണ് ചില സിനിമാക്കാര് എന്നെ വേറെയും കേട്ടിട്ടത് അങ്ങനെയെല്ലാം പറയേണ്ടത് സത്യസന്ധി പറയുന്ന ബുദ്ധിമുട്ടാണ് ഇപ്പൊ എത്ര അടിയിടിയും ഞാൻ ഇവിടെ അനുഭവിച്ചു നിഷ്പക്ഷമായി ഞാൻ അഭിനയിച്ച പട ബാഡ് ബോയ്സ് എനിക്ക് ഞാൻ അഭിനയിച്ച പടമായിട്ട് ഐറ്റി ഓർഡർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല